ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ARTOS പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര 49-ാം ഭാഗം. സ്നേഹപൂർവം സ്വാഗതം. ഒരുക്ക ശുശ്രൂഷയിൽ എങ്ങനെയാണ് നമ്മൾ പങ്കെടുക്കേണ്ടത്? വചന ശുശ്രൂഷയ്ക്ക് ശേഷം അനാഫറയ്ക്ക് മുൻപായി പരിശുദ്ധ കുർബാനയിലെ ഒത്തിരിയേറെ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഭാഗമാണ് ഒരുക്ക ശുശ്രൂഷ. ഈ ഒരുക്ക ശുശ്രൂഷ രണ്ട് തലങ്ങളിലാണ് നടക്കുന്നത്. ഒന്ന്, ഭൗതികമായ കാര്യങ്ങളിലുള്ള ഒരുക്കം. രണ്ട്, ആധ്യാത്മികമായ ഒരുക്കം. അതിൽ ഭൗതികമായ ഒരുക്കത്തിൻ്റെ, അല്ലെ ദ്രവ്യപരമായ ഒരുക്കത്തിൽ ബേസ്കസകളിൽ രണ്ട് വശങ്ങളിലുള്ള നിക്ഷേപാലയങ്ങളിൽ അപ്പവും വീഞ്ഞും ഈശോയുടെ ശരീരരക്തങ്ങൾ ഒരുക്കപ്പെടുകയാണ്. അതിനുശേഷം അവ ബലിപീഠത്തിലേക്ക് സംവഹിക്കുന്നു. ബലിപീഠത്തിൽ അത് സ്ഥാപിക്കുന്നു, ശോശപ്പ കൊണ്ട് മൂടുന്നു. ഈ കർമ്മങ്ങൾ ഈശോയുടെ പീഡാനുഭവയാത്ര, കുരിശുമരണം, കബറടക്കം എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അതാണ് ദ്രവ്യപരമായ ഒരുക്കം, ആദ്യഘട്ടം. അതിനുശേഷമാണ് ബേമയിലും മദ്ബഹയുടെ കവാടത്തിങ്കലുമായി നടത്തപ്പെടുന്ന ആധ്യാത്മികമായ ഒരുക്കം. അത് മിശിഹായുടെ സഹനത്തിലും മരണത്തിലും അഗാധമായി പങ്കുചേർന്ന് ഉത്ഥാന അനുഭവത്തിലേക്ക് ആനയിക്കപ്പെടാൻ നമ്മളെല്ലാവരും, കാർമ്മികനും ശുശ്രൂഷികളും ആരാധനാ സമൂഹവും ഒരുങ്ങുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഒരുക്ക ശുശ്രൂഷയിൽ പ്രത്യേകമായി നടക്കുന്നത് എന്ന് നമുക്ക് ഓർമ്മിക്കാം. എന്തൊരു മനോഭാവമാണ് ഇവിടെ എനിക്കുണ്ടാകേണ്ടത്. ഈശോയുടെ പീഡാനുഭവ യാത്ര എത്രമാത്രം വ്യക്തിപരമായ ഒരു ഉൾച്ചേരലിന് എന്നെ പ്രാപ്തനാക്കുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ഈശോ സഹിച്ച വേദനകൾ, ഈശോ എടുത്ത കുരിശ്, ഇവയെക്കുറിച്ചൊക്കെ ഞാൻ ഓർമ്മിക്കുന്നുണ്ടോ? എങ്ങനെയാണ് അവിടെ ഞാൻ നിൽക്കുന്നത്? ഏതെല്ലാം ശാരീരികമായ നിലപാടുകൾ, മനസ്സിൻ്റെ ഭാവങ്ങൾ, എത്രമാത്രം ഈശോയുടെ പീഡാനുഭവത്തോട് ചേർന്ന് നിൽക്കാൻ, അതും വെറും ഒരു കാഴ്ചക്കാരനെ പോലെയാണോ ഞാൻ അവിടെ നിൽക്കുന്നത്? ഈശോയുടെ പീഡാനുഭവത്തോട് ചേർന്ന് നിൽക്കാൻ പരിശുദ്ധ അമ്മയെപ്പോലെ എനിക്കും സാധിക്കുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളെ, വേദനകളെ ഈശോയോട് ചേർത്ത് ഈശോയോട് കൂടെ ബലിയായി നൽകാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ?
അവയെ രക്ഷാകരമാക്കാനുള്ള ആധ്യാത്മിക ചിട്ട എന്നിലുണ്ടോ? യോഗ്യതയില്ലാതെയാണോ ഞാൻ ഈ ഒരുക്ക ശുശ്രൂഷ നടത്തുന്നത്? ശരിക്കും ഉള്ള ഒരു ഒരുക്കം ഭൗതികമായും ആധ്യാത്മികമായും എൻ്റെ മനസ്സിലും ശരീരത്തിലും ഹൃദയത്തിലും ആത്മീയതയിലും ചിന്തയിലുമൊക്കെ നടക്കുന്നുണ്ടോ? എത്രമാത്രം വിശുദ്ധീകരിക്കപ്പെട്ട മനസ്സോടും വെടിപ്പാക്കപ്പെട്ട ഹൃദയത്തോടും കൂടെയാണ് ഞാൻ ഈശോയുടെ ബലിപീഠത്തിൽ അനാഫറയ്ക്കായി, സമർപ്പണത്തിനായി, കൂദാശയ്ക്കായി ഞാൻ ഒരുങ്ങുന്നത്? ഈശോയുടെ പീഡാനുഭവ യാത്രയിൽ അവിടുത്തെ ശരീരവും രക്തവും ദിവ്യരഹസ്യങ്ങൾ എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? അതിനുവേണ്ടി എൻ്റെ കണ്ണുകളെ കൺപോള ചിമ്മാതെ ഞാൻ കാക്കുന്നുണ്ടോ? അനുസ്മരണ ഗീതത്തിൽ പറയുന്നത് പോലെ പരിശുദ്ധ അമ്മയോടും രക്തസാക്ഷികളോടും മാർ തോമാശ്ലീഹായോടും ചേർന്ന് അവരുടെ മാതൃക ഉൾക്കൊണ്ട് അവരുടെ പ്രചോദനത്തിലാണോ ഞാൻ ബലിയർപ്പിക്കുന്നത്? ദൈവ തിരുമുൻപിൽ എൻ്റെ ബലി സ്വീകരിക്കാൻ പോന്ന വിധത്തിലുള്ള വിശ്വാസം എനിക്കുണ്ടോ? സർവശക്തനും പിതാവുമായ ദൈവത്തിലുള്ള വിശ്വാസം, ഈശോയിലുള്ള വിശ്വാസം, പരിശുദ്ധാത്മാവിലുള്ള വിശ്വാസം, തിരുസഭയിലുള്ള വിശ്വാസം. എങ്ങനെയാണ് ഞാനിത് ഏറ്റുപറയുന്നത്? വെറും അധരവ്യായാമമാക്കിയാണോ ഞാനതിനെ മാറ്റുന്നത്? പരിശുദ്ധ കുർബാനയിൽ ഞാൻ ആരെയൊക്കെ ഓർക്കണം എന്ന് ശുശ്രൂഷി എന്നോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്, എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവരെയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ടോ? അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചോ? കൂദാശാ പരികർമ്മത്തിന് എന്നെ തന്നെ എല്ലാ രീതിയിലും ഞാൻ ഒരുക്കിയിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ചിന്തകളിലൂടെയാണോ ഒരുക്ക ശുശ്രൂഷയിൽ ഞാൻ പങ്കുകൊള്ളുന്നത്? നമുക്ക് ചിന്തിക്കാം. ഒപ്പം ഇവിടെ ഒരുക്ക ശുശ്രൂഷയിൽ വിശ്വാസികളായ നമുക്ക് സംശയം വരുന്ന ഒരിടമുണ്ട്, അയോഗ്യരെ പറഞ്ഞയക്കുന്ന ഒരു കർമ്മം. അവിടെ ശുശ്രൂഷി പറയുന്നത് നമുക്ക് കേൾക്കാം. മാമോദീസ സ്വീകരിക്കുകയും ജീവന്റെ അടയാളത്താൽ മുദ്രിതരാവുകയും ചെയ്തവർ ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ വിശുദ്ധ രഹസ്യങ്ങളിൽ പങ്കുകൊള്ളട്ടെ. അല്ലാത്തവരെ പറഞ്ഞു വിടുന്നുണ്ട്. അയോഗ്യരെ പറഞ്ഞയക്കുന്ന കർമ്മം എന്നാണ് അതിന് പറയുന്നത്. അവിടെ മൂന്ന് ആഹ്വാനങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം പലപ്പോഴും പലർക്കും സംശയം ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന്, മാമോദീസ സ്വീകരിക്കാത്തവർ. പരിശുദ്ധ കുർബാനയുടെ മഹത്വവും ഔന്നത്യവും വിളിച്ചറിയിക്കുന്ന ഒരു കർമ്മമാണ്. സഭയിൽ കുർബാനയിൽ പങ്കെടുക്കാൻ ഒരു വ്യക്തിക്ക് വേണ്ട ആഴമായ ഒരുക്കം ഏതൊക്കെ എന്ന് നമ്മളോട് പറയുകയാണ്. മാമോദീസ സ്വീകരിച്ചിട്ടില്ലാത്തവർക്ക് പോകാം. എന്താണ് ഇതിൻ്റെ അർത്ഥം? സഭയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഓരോ വ്യക്തിയും സഭയാകുന്ന ഗർഭപാത്രത്തിൽ മാമോദീസായിലൂടെ ജന്മം കൊണ്ടവരാണ്. തന്മൂലം ഈശോയുടെ ശരീരത്തോട് ഐക്യപ്പെടാൻ മാമോദീസ അവശ്യ ഘടകമാണ്.
അതുകൊണ്ടാണ് മാമോദീസ സ്വീകരിക്കാത്തവർക്ക്, അതായത് ഈശോയുടെ മരണത്തിലും ഉത്ഥാനത്തിലും പങ്കുചേരാത്തവർക്ക് വിശുദ്ധ കുർബാനയെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമായതുകൊണ്ടാണ് അവരെ പറഞ്ഞയക്കുന്നത്. ഇനി ജീവന്റെ അടയാളം സ്വീകരിക്കാത്തവർ, രണ്ടാമത്തെ ഭാഗം അങ്ങനെയാണ്. ജീവന്റെ അടയാളം സ്വീകരിച്ചിട്ടില്ലാത്തവർക്ക് പോകാം. അങ്ങനെയാണ് ശുശ്രൂഷി അവിടെ, അല്ല ഡീക്കൻ പ്രഘോഷിക്കുന്നത്. എന്താണിത്? ഒരിക്കൽ വിശ്വസിക്കുകയും മാമോദീസ സ്വീകരിക്കുകയും ചെയ്തവരാണെങ്കിൽ കൂടി വിശ്വാസത്തിനും സഭയുടെ ചൈതന്യത്തിനും നിരക്കാത്ത വിധത്തിൽ ജീവിച്ചതുകൊണ്ട് വിശുദ്ധ കുർബാന ആചരണത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരുണ്ട്. അങ്ങനെയുള്ളവരെ മാനസാന്തരപ്പെട്ട് വീണ്ടും സഭയിലേക്ക് കടന്നു വരുമ്പോൾ അവരെ സ്വീകരിക്കുന്നത് നെറ്റിയിൽ തൈലം പൂശിയാണ് സഭാംഗമായി വീണ്ടും സ്വീകരിക്കുന്നത്. ഈ തൈലം പൂശലാണ് ജീവന്റെ അടയാളം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മൂന്നാമത്തേത്, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നില്ലാത്തവർക്ക് പോകാം. നമുക്കറിയാം, പരിശുദ്ധ കുർബാന സ്വീകരിക്കാതെ കുർബാന അർപ്പണം പൂർണ്ണമാകുന്നില്ല. അയോഗ്യതയോടെ ബലിയർപ്പണത്തിൽ പങ്കെടുക്കാൻ, കൂദാശ സ്വീകരിക്കാൻ, ഈശോയെ സ്വീകരിക്കാൻ കഴിയാതെ ജീവിതത്തെ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ തയ്യാറല്ലാത്തവർ, പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടത്ര ഒരുക്കവും യോഗ്യതയും ഇല്ലെന്ന് ബോധ്യമുള്ളവർ, അവർ പുറത്തു പോകേണ്ടതാണ്. കാരണം പരിശുദ്ധ കുർബാന അർപ്പണം പൂർത്തിയാകുന്നത് ഐക്യപ്പെടലിലൂടെയാണ്, ഈശോയെ ഭക്ഷിച്ചും പാനം ചെയ്തും കൊണ്ടുമാണ്. ഇവിടെ സഭാ നിയമം മൂലം ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നതിന് മുടക്കമുള്ളവരും ദിവ്യരഹസ്യങ്ങൾ അർപ്പിക്കുന്ന വേളയിൽ അവിടെ നിൽക്കരുത് എന്ന് സഭ ഉദ്ബോധിപ്പിക്കുക. ഈ ഒരു കർമ്മം സഭയാകുന്ന അമ്മയുടെ സ്നേഹം ഏറെ പ്രകടമാക്കുന്ന ഒന്നാണ്. അതായത് യോഗ്യതയില്ലാതെ അപ്പത്തിൻ്റെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർ ഗുണത്തെക്കാളേറെ ദോഷമാണ് സ്വീകരിക്കുന്നതെന്ന് ഓർമ്മിക്കുക. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അമ്മ പറയുന്നത്, മാമോദീസ സ്വീകരിച്ചിട്ടില്ലാത്തവർ, ജീവന്റെ അടയാളം സ്വീകരിച്ചിട്ടില്ലാത്തവർ, വിശുദ്ധ കുർബാന സ്വീകരിക്കാത്തവർ പുറത്തു പോവുക. അങ്ങനെ വലിയ ബഹുമാനത്തിൻ്റെ, ആദരത്തിൻ്റെ, എളിമയുടെ, ഭക്തിയുടെ, ആരാധനയുടെ മനോഭാവങ്ങളെ പ്രകടമാക്കുകയാണ് ഇവിടെ. ഒരുക്ക ശുശ്രൂഷ എത്ര മഹനീയമായ ഒരു കർമ്മമാണെന്ന് ഓർമ്മിക്കുക. ഏതെല്ലാം തരത്തിലുള്ള അടയാളങ്ങളും പ്രതീകങ്ങളും കൊണ്ട് അത് സമ്പന്നമാണ്. ഈശോയുടെ പീഡാനുഭവ യാത്ര, നമ്മളെ തന്നെ അർപ്പിച്ചുകൊണ്ട് ഈശോയോട് ചേർന്ന് പിതാവായ ദൈവത്തിന് ബലിയർപ്പിക്കാനുള്ള സമയം. യോഗ്യതാപൂർവം സഭയിൽ ഈശോയെ സ്വീകരിക്കാനുള്ള നമ്മുടെ ഒരുക്കം. ആഴവും അർത്ഥവും മനസ്സിലാക്കി പരിശുദ്ധ കുർബാനയിൽ നമ്മളെ തന്നെ ഒരുക്കി അർപ്പിക്കാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.